ആ, ഇപ്പോൾ ഇവർക്ക് ഇവരെ ഇവരുമായിട്ടുള്ള ഒരു ആശയവിനിമയം ആ, സാധ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ട് മണിക്കൂറായി അവർ അതിന് മുകളിലാണ്. ഭീതിപ്പെടുത്തുന്നു. ദൃശ്യങ്ങൾ തന്നെ നമ്മൾ ഭീതിപ്പെടുത്തുന്നുണ്ട്. ആശിക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കിയുടെ ഭൂമിശാസ്ത്രപരമായ ഒരു ഘടന നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത്രയും ഉയരത്തിൽ നിൽക്കുകയാണ്. ഇവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്. ഏറ്റവും സങ്കടകരമായ കാര്യം കുഞ്ഞുങ്ങളടക്കം അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുമായിട്ടുള്ള ആശയവിനിമയം നടത്താൻ ഈ ഘട്ടത്തിൽ സാധിക്കുന്നുണ്ടോ?
പ്രാഥമികമായ ആ ആശയവിനിമയം നടത്തുവാനാണ് കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. ദൃശ്യങ്ങളിൽ കാണാൻ വലിയ ഉയരത്തിലാണ് നിലനിൽക്കുന്നത്. കൂടാതെ ആ, മുകളിൽ ആ, മറ്റേതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ടോ എന്നുള്ളതും വ്യക്തമല്ല. ചില പ്രാഥമികമായ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഈ മുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏറ്റവും വേഗത്തിൽ രണ്ട് രണ്ട് മണിക്കൂറോളമായി അവർ മുകളിൽ കിടക്കുന്നു. അതുവരെ ഇതുവരെ അത് താഴേക്ക് ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ പിഴവാണ്, വീഴ്ചയാണ് ആ നിലയിൽ അവർ ആകാശത്തെത്തിയപ്പോൾ കുടുങ്ങിക്കിടക്കാൻ കാരണമായത് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ ആ, വ്യക്തമാക്കുന്നത്. പക്ഷേ ഏ, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടുതൽ അന്വേഷണം അടക്കം നടക്കേണ്ടതുണ്ട്. പക്ഷേ മൂന്ന് പേർ അതിന നാല് നാല് ആ, വിനോദസഞ്ചാരികൾ, ഒരു ജീവനക്കാരിയും അടക്കം അഞ്ചു പേർ മുകളിൽ കുടുങ്ങിക്കിടക്കുന്നു. അവർ നിരന്തരം താഴേക്ക് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ ഈ സംവിധാനം, ഹൈഡ്രോളിക് സംവിധാനം വീണ്ടും പുനഃപ്രവർത്തിപ്പിക്കാനായില്ല എന്നുണ്ടെങ്കിൽ അവരെ ആ, താഴെ ഇറക്കുവാൻ വേണ്ടിയിട്ട് ആ, ഫയർഫോഴ്സിന്റെ കൂടെ സഹായത്തോടു കൂടി താഴെ ഇറക്കാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഒരു ഒരു കൗതുകവും അതുകൂടാതെ അതിന്റെ ഒരു ഒരു ഒരു, ഒരു, ആ, ഒരു രസകരമായ അനുഭവമൊക്കെ തേടി വന്ന വിനോദസഞ്ചാരികളാണ്. മലപ്പുറത്ത് നിന്ന് അവധി ദിവസങ്ങളിൽ ആ, ആ, ഇടുക്കി കാണാനെത്തിയ വിനോദസഞ്ചാരികളാണ് ഇവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരാണ് ഈ ആനച്ചാലിലെ ഈ സ്ഥാപനത്തിൽ, സ്വകാര്യ സ്ഥാപനത്തിൽ ആകാശത്ത് നിന്നുകൊണ്ട് ഡൈനിങ്, കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളോടൊക്കെ ഒപ്പം ആകാശത്തിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനാകുന്ന ഒരു അപൂർവ അവസരം ആസ്വദിക്കാനായി ഈ സ- ഈ ഈ സംവിധാനത്തിനുള്ളിൽ കയറിയതാണ്, ഈ യന്ത്രത്തിനുള്ളിൽ കയറിയതാണ്. ഇവരെ ഇരുത്തി ഉയ- ഇരുത്തിയതിനു ശേഷം ഈ ടേബിൾ അടങ്ങുന്ന ഡൈനിങ് സ്പേസ് ഉയർന്നു പൊങ്ങുകയും ഹൈറ്റിൽ നിന്ന് ആ- അവർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ചിത്രങ്ങൾ എടുക്കാനും അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. നാല് പേര് കൂടാതെ ഒരു ജീവനക്കാരും കൂടിയാണ് ഈ സാധാരണ ഈ ഉയരത്തിലേക്ക് പോകാറുള്ളത്. ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. മാതാപിതാക്കളും രണ്ട് കു- രണ്ട് കൊച്ചുകുട്ടികളും അടങ്ങുന്ന നാല് പേരടങ്ങുന്ന മുലപ്പുറം മലപ്പുറം സ്വദേശികളായ ആ, വിനോദസഞ്ചാരികളും കൂടാതെ ഒരു ജീവനക്കാരിയുമാണ് ആ ഉ- ഉയരത്തിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ. ആ, അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതേവരെ അതിന് സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അജി.
ഇടുക്കി ആനച്ചാലിലാണ് ഇത്രയും ആ, വലിയ തരത്തിലുള്ള ഒരു ആ, ദുരിതം സംഭവിച്ചിരിക്കുന്നത്. ആ, സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അവിടെ നിന്നും ആ, ആഷിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മണിക്കൂറായി വിദേശ സഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുകയാണ്. ആ, വിനോദസഞ്ചാരികളാണ് അവർ. ആ, മലപ്പുറത്തു നിന്നുള്ള വിനോദസഞ്ചാരികളാണ് വിനോദസഞ്ചാരികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ആ, രണ്ടും നാലും വയസ്സുള്ള ആ, കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരാണ് ഈ ആ, സംവിധാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഈ ഹോ- ആ, അവിടുത്തെ ഹോട്ടലിലെ ആ ആ, ജീവനക്കാരിയും ഉണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഏതായാലും ആ, അഗ്നിശമന സേന ആ പ്രദേശത്തേക്ക് പോവുകയും അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ക്രെയിൻ ആ, പ്രാഥമികമായി പ്രവർത്തനക്ഷമമായി ഇരുന്നു. അതാണ്.
ഇത്തരത്തിൽ ആ, ആ, ഈ ഒരു ആ, തകരാറ് വന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാവാനിടയായ ഒരു സാഹചര്യം എന്നാണ് ഈ ഘട്ടത്തിൽ മല ആ, മനസ്സിലാകാൻ സാധിക്കുന്നത്. മലപ്പുറം സ്വദേശികളാണ് ഈ അപകടത്തിൽ ഇപ്പോൾ ആ, ഈ ഒരു ആ, രീതിയിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ഒന്നര മണി രണ്ട് മണിക്കൂറായി വി- ആ, വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുൻപ് ആരംഭിച്ച ഒരു ആ, സംവിധാനമാണ് ഈ ആ, സ്കൈ ഡൈനിങ് എന്നുള്ളത്. പേര് പോലെ തന്നെ ആകാശത്തിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു ആ, പ്രത്യേകത കൊണ്ടും ഒന്ന് ഇടുക്കിയുടെ ഭൂമിപരമായ ആ ഒരു പ്രത്യേകത കൊണ്ടും ഉയരത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു കൗതുകം കൊണ്ടാണ് കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ആ, എത്തുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം അവിടെ നടക്കുന്നത്. ആഷിഖുണ്ട്. ആഷിഖ്, ആ, അവിടെ അഗ്നി ആ, ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ?
സംഘം ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ പറയുന്നത് അവരെ ഈ ഏതാണ്ട് നൂറ്റി അൻപതിലധികം അടി ഉയരത്തിലാണ് ഇവർ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് താഴേക്ക് ഇറക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യമായിരിക്കും. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ അടക്കമുള്ളതിനാൽ അത് വളരെ ശ്രമകരമായ ദൗത്യമായിരിക്കും. നിലവിൽ അവൾ അവർ മുകളിൽ സുരക്ഷിതരാണ്, താഴേക്ക് വീഴാനുള്ള സാധ്യതകൾ നിലവില്ല. അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുമോ എന്ന് ആദ്യഘട്ടത്തിൽ പരിശോധിച്ചതിന് ശേഷം മുകളിൽ നിന്ന് മറ്റേതെങ്കിലും മാ- മാർഗം ഉപയോഗിച്ച് ഇവരെ പുറത്തിറക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുമെന്നാണ് ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ ഈ ഘട്ടത്തിൽ പറയുന്നത്. അത്.